ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
അല്ല, എന്ത് ചെയ്തിട്ടും എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞങ്ങളുടെ അവിടെയൊക്കെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര വെള്ളപ്രശ്നമാണ്. ആര് വന്നാലും വേണ്ടില്ല, ഞങ്ങളുടെ ആ ഭാഗത്തുള്ള ഒരു വെള്ളപ്രശ്നത്തിനൊരു തീരുമാനം ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഒത്തിരി സന്തോഷമാവും. അതിപ്പോൾ ഇന്ന പാർട്ടി വന്നു ഇന്ന പാർട്ടി വന്നില്ല അതൊന്നുമല്ല ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങൾക്കത് ഒരു കാര്യത്തിന് എന്തെങ്കിലും ഒരു തീരുമാനമാക്കാൻ പറ്റുമെങ്കിൽ ഒത്തിരി സന്തോഷമാണ്. ഒത്തിരി പേര് അവിടെ ഞങ്ങൾ മലേഷ്യമംഗലം ആ ഭാഗത്ത് ഒത്തിരി പേര് കഷ്ടപ്പെടുന്നുണ്ട്. അതിന് ഇത്രയും വർഷമായിട്ടും ഒരു എന്താ പറയുക, ഒരു കറക്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷൻ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അതെന്തെങ്കിലും ഒന്ന് ചെയ്യുകയാണെങ്കിൽ അത് അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമാണ്. ഒത്തിരി പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ കുടം തൂക്കിക്കൊണ്ട് പോകാന്ന് പറയുന്നത് കഷ്ടമാണ് അത് കാണുന്നത് തന്നെ.
കുടിവെള്ളമാണ് ഞങ്ങൾക്ക്, അതാണ് പ്രധാനം. എല്ലാവരും ഞങ്ങൾ തലയിൽ ഏറ്റിക്കൊണ്ട് പോകണം, അതൊക്കെ തന്നെ.